കണ്ണപുരത്തെ താറമ്പത്ത് ബ്രദേഴ്സ് കൂട്ടായ്മയുടെ കെട്ടിടോദ്ഘാടനത്തിന്റെ ഭാഗമായി ഒരുക്കിയ ചിത്ര ഫോട്ടോ പ്രദർശനം ശ്രദ്ധേയമായി. തെയ്യവും പ്രകൃതിയും മ്യൂറൽ പെയിന്റിങ്ങും ഒക്കെയാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്.
അനീഷ് കളത്തേര തന്റെ ക്യാമറയിൽ ഒപ്പിയെടുത്ത മനോഹര ചിത്രങ്ങൾ, പല കാവുകളിൽ കെട്ടിയാടിയ വ്യത്യസ്ത തെയ്യക്കോലങ്ങൾ, പ്രകൃതിയുടെ പലവിധ ഭാവങ്ങൾ, ജീവജാലങ്ങൾ, അവയുടെ ആവാസ വ്യവസ്ഥയിലേക്ക് ഒരു എത്തിനോട്ടം തുടങ്ങി അനീഷ് കളത്തേരയുടെ തെരഞ്ഞെടുത്ത ഫോട്ടോകൾ, ചിത്രകാരൻ സന്തോഷ് ചുണ്ട വരച്ച അർത്ഥവത്തായ പെയിന്റിങ്ങുകൾ, ഗായത്രി രാജേഷിന്റെ മ്യൂറൽ പെയിന്റിംഗ്, അമേയ രാജേഷ് എന്ന കൊച്ചു കലാകാരിയുടെ വലിയ ചിത്രങ്ങൾ എന്നിവയാണ് താരമ്പത്ത് ബ്രദേഴ്സ് ഒരുക്കിയ ഫോട്ടോ ചിത്ര പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചത്. കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലമായി കലാ സാംസ്കാരിക സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യമായ താരമ്പത്ത് ബ്രദേഴ്സിന്റെ പുതിയ കെട്ടിടം ചെറുകുന്ന് കവണിശ്ശേരിയിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് പ്രദർശനം ഒരുക്കിയത്.
താറമ്പത്ത് ബ്രദേഴ്സ് കവണിശ്ശേരിയുടെ കെട്ടിടോദ്ഘാടനമായിരുന്നു കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് നടന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുറച്ച് ചിത്രപ്രദർശനം അറേഞ്ച് ചെയ്തിരുന്നു. നാട്ടിലെ കുട്ടിയ അമേയ രാജേഷ്, പിന്നെ എന്റെ കുറച്ച് ചിത്രങ്ങളുണ്ടായിരുന്നു ഫോട്ടോ പ്രദർശനത്തിന്റെ, അനീഷ് കളത്തേര, പിന്നെ ഗായത്രി രാജേഷ്, സന്തോഷ് ചുണ്ട എന്നിവരുടെയൊക്കെ മികച്ച ചിത്രങ്ങൾ തന്നെ അണിനിരത്തി. ഇവിടെ വന്ന് ഈ പ്രദർശനം കണ്ട എല്ലാവരും മികച്ച അഭിപ്രായം തന്നെ പറഞ്ഞു. ഞങ്ങളുടെ 2 ദിവസത്തെ എല്ലാ പരിപാടികളിലും പങ്കെടുത്ത് വളരെ വിജയകരമായ ഒരു പരിപാടി തന്നെയാണ് 2 ദിവസമായി ഇവിടെ നടന്ന് പോകുന്നത്.
ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇന്നിവിടെ പൂവണിഞ്ഞിരിക്കുന്നത്. സ്വന്തമായിട്ടുള്ള ഒരു ഓഫീസ് കെട്ടിടം എന്നത് ഏതൊരു സംഘടനയെ സംബന്ധിച്ചും അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ആ സ്വപ്നം നമ്മൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതിൽ സഹകരിച്ച മുഴുവൻ ആൾക്കാരോടും ഞങ്ങൾ എന്നും, നാട്ടുകാരോടും എല്ലാ ആൾക്കാരോടും ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കും.
നിരവധി പേരാണ് പ്രദർശനം കാണാനായി എത്തിയത്. K P Pramod, V P Aneesh, M Sunilkumar, K V Pramod, K Shaji, K V Vishnu, K V Rakesh, Sudheesh Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pazhayangadi.